പിന്നെ ബോധം വയ്ക്കാൻ പോകുന്നില്ല, പോട്ടെ. ഏതെങ്കിലും ഒരു കാലത്ത് അവർക്ക് ചിന്തിക്കാൻ സാധിക്കുമെങ്കിൽ ആ ഒരു വാതായനങ്ങൾ കൂടി നമ്മളിവിടെ തുറന്നിടുവാണ്, ഒന്ന് ചിന്തിക്കാൻ. എന്താണ് നമ്മൾ ഈ നാട്ടിൽ അഡ്രസ് ചെയ്യാൻ ശ്രമിക്കുന്നത്? ഏതെങ്കിലും ഒരു പ്രത്യേക മതവിഭാഗത്തോടുള്ള ഒരു വിരോധവുമില്ല. ചില കാര്യങ്ങൾ തുറന്ന് പറയുമ്പോൾ ചിലർക്ക് പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നു. നമ്മളിപ്പോ എല്ലാ കോടതി വിധിയും രണ്ട് ടീമിനെയും സന്തോഷിപ്പിക്കുന്നതൊന്നും ആയിരിക്കില്ലല്ലോ. മുസ്ലിമാണോ പ്രശ്നം, ഇസ്ലാമാണോ പ്രശ്നം? എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കള്ളനും എതിരാണ്, കള്ളത്തരത്തിനും എതിരാണ്. കിതാബാണോ പ്രശ്നം, അതല്ല മുസ്ലിമാണോ പ്രശ്നം, ഇസ്ലാമാണോ പ്രശ്നം എന്നൊന്നും ചോദിച്ചേക്കരുത്. എന്താണ് നമ്മുടെ നാട്ടിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത് എന്ന് ചിന്തിക്കാനുള്ള തലച്ചോറ് നമുക്കുണ്ട്. അത് വെച്ചിട്ട് നമ്മൾ ചിന്തിച്ചാൽ മതി, നമുക്ക് കാര്യം പിടികിട്ടും. 1400 വർഷമായിട്ടും ഇസ്ലാമിനെ യാതൊരു മാറ്റവുമില്ലാതെ പള്ളികൾ, മദ്രസകൾ, ഇസ്ലാമിക സ്ഥാപനങ്ങൾ, ഖുർആൻ ക്ലാസുകൾ, ഹൽക്ക ക്ലാസുകൾ, ഖുർആൻ പ്രഭാഷണങ്ങൾ, ഇസ്ലാമിക കൾച്ചർ പഠിപ്പിക്കുന്ന രൂപത്തിലുള്ള QHLS ഖുർആൻ ഹദീസ് ലേണിംഗ് ക്ലാസുകൾ, ഇതൊക്കെ നടന്നു വരുവാണല്ലോ. ഇവരൊക്കെ പൊതുവിഷയത്തിൽ എന്തെങ്കിലും പ്രതികരിച്ച് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇപ്പൊ പഹൽഗാം ഭീകരാക്രമണം നടന്നു. 2016 ധാക്കയിൽ ഇതേപോലെ ഒരു ഭീകരാക്രമണം നടന്നിരുന്നു. രണ്ടും സമാനതകളുണ്ട്. തസ്ലീമ നസ്രീൻ അഡ്രസ് ചെയ്യാൻ ശ്രമിച്ചതുപോലെ ഇസ്ലാം ഉള്ളിടത്തോളം കാലം മുസ്ലിങ്ങളുള്ള ലോകത്തിന്റെ ഏതൊരു കോണിലും തീവ്രവാദം നിലനിൽക്കും, സംശയം. ഇസ്ലാം ഉള്ളിടത്തോളം, മുസ്ലിം നിലനിൽക്കുന്നിടത്തോളം കാലം ഇത് തന്നെ സംഭവിക്കുന്നു. യൂറോപ്പില് പള്ളികൾ മ്യൂസിയങ്ങളായി മാറുന്നു. പക്ഷെ മുസ്ലിങ്ങൾ എല്ലായിടത്തും പള്ളി പണിയുന്ന തിരക്കിലാ. ആയിരക്കണക്കിന് പള്ളികൾ ഇന്നുണ്ട്. പക്ഷെ അത്രയും അവർക്ക് പോരാ. നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, റോഡില് രണ്ട് കരയിലും പള്ളി. ഇവിടെ ജമാഅത്തെ ഇസ്ലാമിയുടെ പള്ളി, ഇവിടെ സുന്നിയുടെ പള്ളി, കുറച്ചപ്പുറത്ത് മുജാഹിദിന്റെ പള്ളി. പള്ളിക്കകത്ത് നമസ്കരിക്കാൻ ആളുണ്ടോ ഇല്ലേ എന്നത് രണ്ടാമത്തെ കാര്യമാണ്. ഇവർ പള്ളികൾ ഉണ്ടാക്കുന്ന തിരക്കിലാണ്. പള്ളികൾ ഉണ്ടാക്കി അങ്ങനെ ഇസ്ലാമിന്റെതായി വഖഫ് പിടിക്കാൻ ശ്രമിച്ചു. വഖഫിന്റെ അണ്ണാക്കിൽ ആപ്പ് വെച്ചു കൊടുത്തു നരേന്ദ്രമോദി. എത്ര കണ്ട് ആരാന്റെ ഭൂമി, ആരാന്റെ സമ്പത്ത്, ആരാന്റെ സ്ഥാപനങ്ങൾ പിടിച്ചെടുക്കാമോ അത്ര കണ്ട് പിടിച്ചെടുക്കാൻ ശ്രമിച്ചപ്പോൾ എല്ലാത്തിനും പണി വീണു. ഇവർക്ക് മദ്രസകൾ എമ്പാടും വേണം.
കുട്ടികൾ സ്കൂളിൽ പോയോ ഇല്ലേ എന്നത് രണ്ടാമതാണ്. മദ്രസയിൽ നിർബന്ധമായും പോയിരിക്കണം. ഇപ്പോ മതനിന്ദ നടത്തി എന്നതുകൊണ്ട് ആരോപിക്കപ്പെട്ട് തസ്ലീമ നസ്രീൻ എന്ന ബംഗ്ലാദേശി എഴുത്തുകാരി 1994 മുതൽ സ്വീഡനിലും യുഎസിലും ഇന്ത്യയിലുമൊക്കെ പ്രവാസ ജീവിതം നയിക്കുന്നതിന് തെളിവല്ലേ ഇസ്ലാമിലെ സമാധാനം, അല്ലെ? ഇസ്ലാം വിഭാവനം ചെയ്യുന്ന സമാധാനം എന്താണ് എന്ന് ജനങ്ങൾക്ക് കൂടുതൽ മനസ്സിലായിക്കൊണ്ടിരിക്കുക. ജനങ്ങൾ തെരുവിലിറങ്ങുന്നു. എന്തിനാണെന്നറിയാമോ? ഇസ്ലാം നിരോധിക്കണം. അപകടകരമാം വിധം വളർന്നു വരുന്ന തീവ്രവാദം പഠിപ്പിക്കുന്ന പ്രചരിപ്പിക്കുന്ന മസ്ജിദുകൾ മോസ്കുകൾ അടച്ചു പൂട്ടണം എന്ന ആവശ്യവുമായി ജനങ്ങൾ തെരുവിലിറങ്ങുകയാണ്. പോർച്ചുഗലിലാണ്. ഓരോ രാജ്യവും മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു. യൂറോപ്യൻ രാജ്യങ്ങളിലേക്കൊക്കെ ഇവർ ചേക്കേറുന്നത് എന്തിനാണ്? ഇവരുടെ ലക്ഷ്യം അത് തന്നെയാണ്. മുസ്ലിങ്ങൾ മാത്രം മതി. ഇവർക്ക് അഭയം നൽകിയ ആളുകളെ പോലും ചവിട്ടി ഇവർ പുറത്താക്കും അധികം വൈകാതെ.
Não se esqueça de uma coisa, isto tem que ser aldeia, porque estes homens estão aqui, estas autoridades, deixam de receber o subsídio que haviam de receber para eles darem aos imigrantes. Estes homens estão aqui,
ഇവർ ഒരിടത്ത് ഒരുപാട് ആളുകളെ സംഘടിപ്പിച്ചിട്ട് ഇവർ പ്രതിഷേധം നടത്തുവാണ്. ഇവരുടെ പ്രതിഷേധം എന്താണ്? ഞങ്ങളുടെ രാജ്യത്ത് ഞങ്ങൾക്ക് സ്വസ്ഥമായും സ്വതന്ത്രമായും ജീവിക്കാൻ കഴിയുന്നില്ല. ഞങ്ങളുടെ സമാധാനം തകർത്തത് അഭയാർത്ഥികളായി വലിഞ്ഞു കേറി വന്ന മുസ്ലിം സഹോദരങ്ങളാണ്. അതുകൊണ്ട് അവരെ പുറത്താക്കാതെ ഞങ്ങൾ അടങ്ങില്ല എന്ന്. ഇപ്പൊ സ്വീഡനിലും അത് തന്നെയാ സംഭവിച്ചത്. എല്ലാ യൂറോപ്യൻ രാജ്യങ്ങളിലും ഇവർ ചേക്കേറിയിട്ട് അപകടകരമാം വിധം ഇവർ മതതീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കാൻ ശ്രമിച്ചു.
നമസ്കാരം. പോർച്ചുഗലിന്റെ തെരുവീഥികളിൽ നടന്നു വരുന്ന സമരം എന്ന അടിക്കുറിപ്പോടുകൂടി ഇന്ന് ട്വിറ്ററിൽ വളരെയധികം വ്യാപകമായി തരംഗമായി കൊണ്ടിരിക്കുന്ന വീഡിയോ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. അതായത് പോർച്ചുഗീസ് തെരുവിൽ ഒരു കൂട്ടം ആളുകൾ തെരുവിലേക്ക് ഇറങ്ങി മുദ്രാവാക്യം വിളിക്കുന്നു. അവരുടെ ആവശ്യം എന്നത് മറ്റൊന്നുമല്ല, ഇസ്ലാമിനെ നിരോധിക്കണം, മുസ്ലിം പള്ളികൾ അടച്ചുപൂട്ടണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അവർ മുദ്രാവാക്യം വിളിക്കുന്നു. സമരത്തിലാണ്. വലിയ ഒരു ജനവിഭാഗത്തെ നമുക്ക് തെരുവുകളിൽ കാണാം. അവർ ഉച്ചഭാഷിണികൾ അടക്കം ഉപയോഗിച്ചുകൊണ്ട് മുദ്രാവാക്യങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ഈ സമരത്തിനൊപ്പം പോലീസ് നടന്നു നീങ്ങുന്നത് കാണാം. ഈ രീതിയിൽ വലിയ സമരം പോർച്ചുഗലിൽ നടക്കുകയാണ് എന്ന വാർത്തയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പരക്കുന്നത്. ഈ സമരത്തിന്റെ ലക്ഷ്യമാണ് ഏറ്റവും പ്രധാനമായി ഇപ്പോൾ സമൂഹ മാധ്യമം ചർച്ച ചെയ്യുന്നത്. ഇസ്ലാമിനെ നിരോധിക്കണം, മുസ്ലിം പള്ളികൾ അടച്ചുപൂട്ടണം എന്നാണ് ഈ സമരത്തിന്റെ ആവശ്യം. മാത്രമല്ല, യൂറോപ്പിലുടനീളം ഇത്തരം സമരങ്ങൾ വരും ദിവസങ്ങളിൽ വ്യാപിക്കും എന്ന ചർച്ചയും ഈ വീഡിയോയ്ക്കൊപ്പം നടക്കുന്നുണ്ട്. എന്തായാലും വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഈ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. സത്യമാണ് എങ്കിൽ തീർച്ചയായും വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്. കാരണം ലോകമെമ്പാടും നടക്കുന്ന അക്രമ സംഭവങ്ങൾ, ഭീകരവാദ പ്രവർത്തനങ്ങൾ, ഇതൊക്കെ എല്ലാ രാഷ്ട്രത്തും വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉയർത്തിവിടുന്നുണ്ട്. പലപ്പോഴും മുസ്ലിം സംഘടനകളാണ് ഈ തീവ്ര ഇസ്ലാമിക സംഘടനകൾ, ISIS, അതുപോലെ തന്നെ അൽ ഖ്വയ്ദ പോലുള്ള സംഘടനകൾ, ഈ സംഘടനകൾ വിവിധ രാജ്യങ്ങളുടെ സുരക്ഷയ്ക്ക് നേരെ ഉയർത്തുന്ന ഭീഷണി അത് ചെറുതല്ല. ഈ ഭീഷണിയെ നേരിടാൻ എല്ലാ രാജ്യങ്ങളും അവരവരുടേതായ സന്നാഹങ്ങൾ ഒരുക്കേണ്ടിയിരിക്കുന്നു. പലപ്പോഴും പഴുതുകളിലൂടെ അവർ നിരപരാധികളെ കൊല്ലാനായി എത്തുന്നുണ്ട് എന്നതാണ് രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നിരവധി അന്താരാഷ്ട്ര ഭീകര സംഘടനകളുടെ ഭീഷണിയുള്ള രാജ്യമാണ്. പാകിസ്ഥാൻ അനുകൂല ഭീകര സംഘടനകളടക്കം ISISും അൽ ഖ്വയ്ദയും അടക്കമുള്ള ചില ഭീകര സംഘടനകൾ ഇന്ത്യയെ ഇപ്പോഴും ലക്ഷ്യം വയ്ക്കുന്നുണ്ട്. ഇവരുടെയൊക്കെ സ്ലീപ്പിംഗ് സെല്ലുകൾ ഇന്ത്യയിൽ ഭീകരവാദ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ആക്രമണങ്ങൾ പദ്ധതി ഇടുമ്പോൾ പിടിയിലായ എത്രയോ സംഭവങ്ങളാണ് നമ്മൾ ഈയിടെ പത്രമാധ്യമങ്ങളിൽ വായിച്ചിട്ടുള്ളത്. ഇതെല്ലാം മറ്റ് രാജ്യങ്ങളിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. ജനങ്ങളുടെ സമാധാനപരമായ ജീവിതത്തെ, ആ ജീവിതത്തെ ബാധിക്കുന്ന എല്ലാ പ്രത്യയശാസ്ത്രങ്ങളെയും മതവിഭാഗങ്ങളെയും അവർക്കിപ്പോൾ വെറുപ്പായി തുടങ്ങിയിരിക്കുന്നു എന്ന ഒരു കാഴ്ചപ്പാടാണ് ഈ സമൂഹ മാധ്യമങ്ങളിൽ പടരുന്ന വീഡിയോ ദൃശ്യങ്ങൾ ശരിയാണ് എങ്കിൽ ലോകമെമ്പാടും പടരുന്നത്. പോർച്ചുഗലിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, അതൊരു ക്രിസ്ത്യൻ രാജ്യമാണ്. മുമ്പ് ഇസ്ലാമിക ഭരണാധികാരികൾ ആ രാജ്യത്തെ ആക്രമിച്ച് കീഴ്പ്പെടുത്തിയിട്ടുണ്ടാകാം. പക്ഷേ ഇപ്പോൾ അത് ഒരു ക്രിസ്ത്യൻ രാഷ്ട്രമാണ്. ഏറ്റവും ഒടുവിലത്തെ ജനസംഖ്യാ കണക്കെടുപ്പ് അനുസരിച്ച് പോർച്ചുഗലിൽ ഇസ്ലാമിക ജനസംഖ്യ എന്നത് വെറും 0.4% മാത്രമാണ്. മുസ്ലിം പള്ളികൾ വ്യാപകമായൊന്നും ആ രാജ്യത്തില്ല. 10ഓ 16ഓ പള്ളികൾ മാത്രമാണ് പോർച്ചുഗലിൽ അവശേഷിക്കുന്നത് എന്നാണ്. നേരത്തെ ധാരാളം മുസ്ലിം ആരാധനാലയങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ അതൊന്നും നിലവിലില്ല. വിരലിലെണ്ണാവുന്ന ഏതാനും ചില മുസ്ലിം പള്ളികൾ മാത്രമേ ഇപ്പോൾ പോർച്ചുഗലിൽ നിലവിലുള്ളൂ. അതുകൂടി അടച്ചു പൂട്ടണമെന്നും ഇസ്ലാമിനെ നിരോധിക്കണം എന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ ഈ ബഹുജന റാലി.
നോക്കണം, 1% പോലും മുസ്ലിങ്ങളില്ലാത്ത പോർച്ചുഗൽ 0.4% മാത്രം. എന്നിട്ട് അവർക്ക് 16 പള്ളികൾ അവിടെ സ്ഥാപിക്കാൻ കഴിഞ്ഞു. ഒന്ന്.
രണ്ടാമത്തെ കാര്യം, എന്നിട്ടും അവർ അഭയാർത്ഥികളായിട്ട് ആ രാജ്യത്ത് കയറിയിട്ട് പോലും അവരെ മറ്റുള്ളവരുടെ സ്വസ്ഥതയും സമാധാനവും അങ്ങേയറ്റം തകർത്തുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ജനങ്ങൾ തെരുവിലിറങ്ങി സ്വന്തം സർക്കാരിനോട് തർക്കിക്കുന്നു, വാദിക്കുന്നു, അവർ പ്രതിഷേധിക്കുന്നു. എത്രയും പെട്ടെന്ന് ബാക്കിയുള്ളവരെ കൂടി ഇവിടെ നിന്ന് ചവിട്ടി പുറത്താക്കണം. മസ്ജിദുകൾ അടച്ചുപൂട്ടണം. ഇസ്ലാം എന്ന മതത്തെ പോർച്ചുഗലിൽ നിരോധിക്കണമെന്ന് പറഞ്ഞ് ജനങ്ങൾ തെരുവീഥികളിൽ ഇറങ്ങിത്തിരിക്കുന്നു. ഇങ്ങനെ.